ധൈര്യത്തിൻ്റെ പിന്നിൽ എൻ്റെ ഫാമിലിയാണ്.
ഏതൊക്കെ വാഹനങ്ങളുടെ ലൈസൻസ് ഉള്ളത്? ഒപ്പം
4 wheeler, 2 wheeler, 3 wheeler, bus, lorry, trailer, road roller, tractor, crane, forklift, hazardous. ട്രെയിലറൊക്കെയാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വാഹനം. അത് വരെ പഠിച്ച് ലൈസൻസ് എടുത്ത് ജർമ്മനിയിൽ ജോലിക്ക് പോകാൻ വേണ്ടി ലൈസൻസ് എടുത്ത സ്ത്രീകൾ വരെ ഉണ്ട്.
ഏറ്റവും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു സന്തോഷമുള്ള നിമിഷം ചോദിച്ചാൽ ഏതായിരിക്കും?
സന്തോഷമുള്ള നിമിഷങ്ങളേ ഉള്ളൂ.
ഉള്ളൂ. പ്രായം 74, സ്വന്തമായി 12 ലൈസൻസുകൾ, എല്ലാ വാഹനങ്ങളുടെ ലൈസൻസുകളുമുള്ള കേരളത്തിലെ പ്രായം കൂടിയ വനിത, തോപ്പുംപടിയിലെ മണിയമ്മയാണ് ദ ക്യൂവിനൊപ്പം. സ്വാഗതം.
നമസ്കാരം.
1980-ലെ വീട്ടിലൊരു പച്ച അംബാസിഡറിലാണ് ഈ 81-ല് മറ്റേ ഡ്രൈവിങ് തുടങ്ങുന്നത്.
81-ല്. അതെ,
ആ ഒരു ഓർമ്മ ഒന്ന് പറയാമോ?
അത് ഇങ്ങനെ വലിയ ലൈസൻസ് എടുക്കാനോ അങ്ങനെയൊന്നും വിചാരിച്ചിട്ടല്ല. ഹെവി ഡ്രൈവിംഗ് സ്കൂൾ അപ്പോഴേ ഉണ്ട്. അപ്പം അന്നൊന്നും നമുക്ക് ലൈസൻസ് കിട്ടൂല. ലൈസൻസ് മംഗലാപുരത്തു നിന്ന് പോയിട്ട് എടുക്കണം. അപ്പോൾ ഈ 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് പഠിപ്പിക്കാനുള്ളൊരു അന്നത്തെ മാനദണ്ഡം അങ്ങനെയായിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് 5 വർഷം കഴിഞ്ഞു. അപ്പം ആ ഒരു തോട്ടിൽ ഹസ്ബൻഡ് എന്നെ കൊണ്ട് എടുപ്പിച്ചതാണെന്നേ ഉള്ളൂ. അല്ലാതെ എനിക്കതിൽ ഇൻട്രസ്റ്റാ അങ്ങനത്തെ വിവരം ഒന്നും ഉണ്ടായിട്ടില്ല.
ഉണ്ടായിരുന്നില്ലേ? ഈ ലാലൻ എന്ന് പറയുന്ന ഹസ്ബൻഡിന്റെ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു വണ്ടി പ്രേമം ഇല്ലാത്ത ആളായിരുന്നു മണിയമ്മ.
വണ്ടിപ്രേമം ഇല്ലെന്നല്ല, വണ്ടികളിലധികം കയറിയിട്ട് പോലും ഇല്ല.
ഇല്ല എന്നുള്ളത്.
ആ
പക്ഷെ വീട്ടുമുറ്റത്ത് നിറയെ വണ്ടികളുള്ളൊരു വീട്ടിലേക്കാണ് കടന്നു വരുന്നത്.
അതെ,
അപ്പോ ഞാൻ വനിതാ മാഗസീനിൽ വായിച്ചിട്ടുണ്ടായിരുന്നു, ആദ്യമായി അംബാസിഡർ പഠിക്കുന്ന സമയത്ത് വീട്ടുമുറ്റത്ത് കസേരടക്കം പൊട്ടിച്ച് കളഞ്ഞിരുന്നു എന്നുള്ളത്.
അത് റിവേഴ്സ് എടുക്കുമ്പോ കസേര പോയി.
അതെ അതെ. അവിടുന്ന് പിന്നീട് ആദ്യമായി ലൈസൻസ് എടുക്കുന്ന ആ ഒരു മൊമെന്റ് ശരിക്കും ഏതായിരുന്നു?
ആദ്യം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞ് പിന്നെ 88-ൽ നമ്മൾ ഹെവി എടുത്ത്, അപ്പോഴത്തേക്കും നമ്മൾ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി. ഹെവി ഡ്രൈവിംഗ് സ്കൂളിന് സാങ്ഷനൊക്കെ മേടിച്ച് നമ്മൾ ഹെവി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങി. അപ്പം അങ്ങനെയാണ് ഹെവി എടുത്തിട്ടുള്ളത്.
ഫസ്റ്റ് തന്നെ ലൈസൻസ് എടുക്കുന്നത് ഹെവി ആയിരുന്നോ?
അല്ല, ഫസ്റ്റ് 4 വീലർ എടുത്ത് 5 വർഷം കഴിഞ്ഞാൽ, 3 വർഷം കഴിഞ്ഞാലേ ഹെവി കിട്ടുള്ളൂ.
ഫോർ വീലർ എടുത്തു കഴിഞ്ഞാലാണ്
അങ്ങനെയാണ് അതിൻ്റെ നിയമം. അപ്പം അങ്ങനെ 88-ലാണ് ഞാൻ ഹെവി എടുക്കുന്നത്.
എടുക്കുന്നില്ല.
ആ
ശരിക്കും ഈ ഹെവി ലൈസൻസ് ഇവിടെ കൊടുക്കാൻ കേരളത്തിൽ സംവിധാനം ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല ഇല്ല,
പിന്നെ എങ്ങനെയാണ് അത് നേടിയെടുത്തത്?
അത് നേടിയെടുത്തതെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡ് പലതരത്തിൽ, അതായത് നമ്മുടെ മിനിസ്ട്രി ഇവിടെ RT office, മിനിസ്റ്റർ, അങ്ങനെയുള്ള എല്ലാ തലത്തിലും പോയിട്ട് അത് കിട്ടാൻ സാധ്യതയില്ലാതെ വന്നപ്പോൾ അത് കേസ് പറഞ്ഞാണ്, 2 വർഷത്തോളം കേസ് പറഞ്ഞിട്ടാണ് നമുക്ക് ഈ ഡ്രൈവിംഗ് സ്കൂൾ അനുവദിച്ചു തന്നത്.
ഓക്കെ. ഇപ്പൊ ശരിക്കും ഇപ്പൊ 12 ലൈസൻസ് പറഞ്ഞത് ഏതൊക്കെ വാഹനങ്ങളുടെ ലൈസൻസ് ഉള്ളത്? ഒപ്പം
4 wheeler, 2 wheeler, 3 wheeler, bus, lorry, trailer, road roller, tractor, crane, fork lift, hazardous, അത്ര ലൈസൻസ് ഉണ്ട്.
ലൈസൻസ് ഒക്കെ ഉണ്ടല്ലേ? അപ്പൊ ഇതൊക്കെ ശരിക്കും ഇതിന്റെ ഒരു ധൈര്യത്തിന്റെ പിന്നിൽ ഉള്ള കാര്യം എങ്ങനെ?
ധൈര്യത്തിൻ്റെ പിന്നിൽ എൻ്റെ ഫാമിലിയാണ്. അവരാണ് എന്നെ ഇതിലോട്ടിങ്ങനെ കൊണ്ടുവന്നിട്ടുള്ളത്, അവരുടെ സപ്പോർട്ട്.
അവരെ സപ്പോർട്ട് എന്നുള്ളതില്ലേ? അല്ല, ഇപ്പൊ പൊതുവെ സ്ത്രീകൾ ഇത്ര വലിയ വാഹനങ്ങളുടെ ഭാഗത്ത് സ്ത്രീകൾ തൊഴിലെടുക്കുന്ന ആളുകൾ കുറവാണല്ലോ.
അതെ,
അപ്പോ ചേച്ചി കണ്ട് ഇറങ്ങാണ് ഇതിലേക്ക്. അപ്പൊ ശരിക്കും പെൺകുട്ടികളോട് അവർക്കൊരു ധൈര്യം കൊടുക്കാൻ എന്താ പറയാനുള്ളത്?
തീർച്ചയായിട്ടും. ഇപ്പൊ ഇത് എൻ്റെ ഈ വീഡിയോ കണ്ടിട്ട് തന്നെ ഇവിടെ JCB പഠിക്കാൻ വന്നവരുണ്ട്, ക്രെയിൻ പഠിക്കാൻ വന്നവരുണ്ട്, ട്രെയിലർ പഠിക്കാൻ വന്ന, ട്രെയിലറൊക്കെയാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള വാഹനം. അത് വരെ പഠിച്ച് ലൈസൻസ് എടുത്ത് ജർമ്മനിയിൽ ജോലിക്ക് പോകാൻ വേണ്ടി ലൈസൻസ് എടുത്ത സ്ത്രീകൾ വരെ ഉണ്ട്.
ഇതിന്
പക്ഷേ ധാരാളമായിട്ടില്ല, കുറച്ച് കുറച്ച്. എന്നാലും ഇപ്പോഴും JCB പഠിച്ചിട്ട് പുറത്തു പോകാൻ വെയിറ്റ് ചെയ്യണവരൊക്കെ ഉണ്ട്.
അല്ല, പരിമിതികൾ ഇല്ല എന്നുള്ളൊരു കാര്യം ഉണ്ടല്ലോ. കാരണം ഇപ്പൊ 74 വയസ്സായി ചേച്ചിക്ക്. അപ്പൊ ആ ഒരു ആളുകളോട് പറയാനുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇത്രയും അവസരം ഉണ്ട് എന്നുള്ളത്.
താല്പര്യം ഉണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ നമുക്കതിനുള്ള ഒരു കഴിവുണ്ടാകും. നമുക്കതിനോടൊരു പാഷൻ വേണം. നമ്മൾ ഇന്നത് ചെയ്യും, ചെയ്തേ ഇരിക്കുള്ളൂ എന്നുള്ള ആ ഒരു ഇത്. അങ്ങനെയാണ് ഇപ്പോൾ വരുന്ന ലേഡികൾ അങ്ങനെയാണ്. അവർക്ക് എന്തുകൊണ്ട് എനിക്കും പഠിച്ചുകൂടാ, ഇത്ര വയസ്സുള്ള അമ്മയ്ക്ക് പറ്റുമെങ്കിൽ എനിക്കും എന്തുകൊണ്ടായിക്കൂടാ. 10, 40, 35 വയസ്സുള്ളവരൊക്കെ ഇപ്പോൾ പഠിക്കാൻ വരുന്നുണ്ട്.
പഠിക്കുന്നുണ്ടല്ലോ. ഓക്കെ. ഏറ്റവും ടഫായിട്ട് തോന്നിയ ഏതാണ് ഡ്രൈവിങ്ങില്?
ഏറ്റവും ടഫായിട്ടുള്ളത് നമുക്ക് ട്രെയിലർ തന്നെയാണ്. ആ കണ്ടെയ്നറൊക്കെ വെച്ചിട്ട് പോണ ആ ട്രെയിലർ, പിന്നെ വലിയ 40 ഫീറ്റൊക്കെ ട്രെയിലറൊക്കെ നമുക്ക് വളക്കാനൊക്കെ കുറച്ച് ആണുങ്ങൾക്കാണെങ്കിൽ പോലും അത് കുറച്ച് കഷ്ടപ്പാടാണ്. അതാണ് ഏറ്റവും കൂടുതൽ ടഫായിട്ടുള്ളത്.
കഴിഞ്ഞിടയ്ക്കൊരു വീഡിയോ ഒക്കെ വൈറലായിരുന്നല്ലോ, മറ്റേ ഓഫ് റോഡ് പോകുന്നത് ഇപ്പൊ ഇവിടെ അങ്കമാലിയില്. ഓക്കെ, അതിന്റെ ഒരു അനുഭവം എന്തായിരുന്നു?
അതിനു മുമ്പും പോയിട്ടുണ്ട്. അതിനു മുമ്പും ഞാൻ നിലമ്പൂർ ഓഫ് റോഡ് പോയിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
അല്ല, ഈ ഓഫ് റോഡിന്റെ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാവോ?
അത് ഒരു അവിടെ എല്ലാവരും ചെയ്യണ കണ്ടിട്ട് ഈ മഴവെള്ളത്തിലും കൂടി ആയപ്പോ ഒരു ത്രില്ല്. അപ്പോൾ എല്ലാവരും അങ്ങനെ എന്നെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്തിട്ട്, അതായത് അമ്മ ഓടിക്കുക അമ്മ ഓടിക്കുക ഓടിക്കെന്ന് പറഞ്ഞിട്ട് ബൂസ്റ്റ് ചെയ്തിട്ട്, ഞാനവിടെ ഒരു ഗസ്റ്റായിട്ട് പോയതാണ്. പക്ഷെ എന്നെ ബൂസ്റ്റ് ചെയ്ത് എല്ലാവരും കൂടി ഓടിപ്പിച്ച്. അതപ്പോൾ എനിക്ക് നല്ല ഇൻട്രസ്റ്റായി, നല്ല അനുഭവമായി.
നല്ല അനുഭവമായിരുന്നു എന്നുള്ളതല്ലേ? ശരിക്കും 2004 ഇതിലേക്ക് സജീവമായിട്ട് ഇറങ്ങുന്നത്, ആ ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായിരുന്നു?
അതെ അതെ. 2004 കഴിഞ്ഞ് 2005 ആയപ്പോഴാണ് ആവശ്യമായിട്ട് വന്നു, എൻ്റെയും കൂടി മേൽനോട്ടവും കാര്യങ്ങളും ഒക്കെ ആവശ്യമായിട്ട് വന്നതുകൊണ്ടാണ്. ഹസ്ബൻഡാണ് എല്ലാ കാര്യങ്ങളും മാനേജ് ചെയ്യുന്നത്, പിള്ളേർ സപ്പോർട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ തനിയെ എല്ലാം ഇവർക്ക് അത്ര വശം ഇല്ല. എല്ലാ കാര്യങ്ങളിലും ഞാൻ തനിയെ ചെയ്തിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് ഈ കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവർക്ക് സപ്പോർട്ടായിട്ട് ഞാനും കൂടി.
അല്ല, ഇപ്പൊ കുടുംബത്തിലെല്ലാവരും 18 വയസ്സാകുമ്പോ ലൈസൻസ് എടുക്കാൻ വേണ്ടി കൂടി.
ലൈസൻസ് തീർച്ചയായിട്ടും
കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ എല്ലാ ലൈസൻസുള്ള വനിത എന്നുള്ളൊരു അംഗീകാരം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും
അപ്പൊ ഈ കിട്ടിയ റെക്കോർഡുകളൊക്കെ എങ്ങനെയാണ്?
ധാരാളം റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ നിറയെ അവാർഡ്സാണ്. അതായത് പിന്നെ India book of record, yellow dot അവാർഡെന്ന് പറഞ്ഞ് ബാംഗ്ലൂരിൽ നിന്ന് 2022 ഒരു അവാർഡ് കിട്ടി. പിന്നെ ഡൽഹിയിൽ നിന്ന് കിട്ടി. അങ്ങനെ പിന്നെ നമ്മുടെ എല്ലാ വനിതാ ദിനത്തിലും എനിക്ക് മിനിസ്റ്റർ ലെവലിൽ അംഗങ്ങൾ കിട്ടാറുണ്ട്.
ഓരോ അംഗീകാരങ്ങൾ കിട്ടാറുണ്ട് അല്ലേ? ശരിക്ക് ഇനി ഇത്തരം കാര്യങ്ങളിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ള ആളുകളോട് മണിയമ്മക്ക് പറയാനുള്ളത് എന്താണ്?
തീർച്ചയായിട്ടും നമ്മൾ ഇൻട്രസ്റ്റ് ആയിട്ട്, അതായത് നമുക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുക. ഒരാൾക്കും വേണ്ടി ചെയ്യാതെ നമുക്ക് വേണ്ടി മാത്രമായിട്ട് നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ സന്തോഷം കിട്ടുക.
ഇപ്പൊ ശരിക്കും ഒരു റുട്ടീൻ പറയാമോ? കാലത്ത് എപ്പോ എണീക്കും, എങ്ങനെയാണ് ഇതൊക്കെ കൈകാര്യം ചെയ്യുന്ന പരിപാടി?
ഞാനൊരു 5 മണിയാകുമ്പോൾ തന്നെ എഴുന്നേക്കും. 5:30 ആകുമ്പോൾ നടക്കാൻ പോകും. 6:15 6:30 ആകുമ്പോൾ തിരിച്ചു വരും. കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജോലിക്കാർ വരുന്നതിന് മുമ്പ് ഉള്ള ചെയ്യാൻ, ജോലിക്കാർ വന്നിട്ട് പിന്നെ ക്ലീനിങ് ഉണ്ട്. അതിനു മുമ്പ് എനിക്ക് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പേപ്പർ വായിക്കും. ഒരമണിക്കൂറെങ്കിലും പേപ്പർ വായിക്കും. അത് കഴിഞ്ഞാൽ കുളി, ചായ പേപ്പർ വായിക്കുന്നതിൻ്റെ ഇടയിൽ ചായ കുടിക്കും. പിന്നെ കുളി. അത് കഴിഞ്ഞ് 8:30 ഓഫീസ് സ്റ്റാഫ് വരുള്ളൂ. അപ്പോഴത്തേക്ക് ഞാൻ ഓഫീസിൽ, അതിനു മുമ്പ് എൻക്വയറികൾ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഓഫീസിലുണ്ടാവും.
അപ്പൊ ഇത്രയൊക്കെ വണ്ടി പരിചയം ഇല്ലാത്ത ഒരാള് അരൂക്കുറ്റി ഫാമിലിയിലേക്ക് വന്ന് ഇപ്പൊ ഇത്രയേറെ വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നു, ലൈസൻസ് ഉണ്ട്. അപ്പൊ ഏറ്റവും ഓർമ്മിക്കാൻ പറ്റുന്ന ഒരു സന്തോഷമുള്ള നിമിഷം ചോദിച്ചാൽ ഏതായിരിക്കും?
സന്തോഷമുള്ള നിമിഷങ്ങളേ ഉള്ളൂ.
ഉള്ളൂ.
ഏത് ഒരു ഫംഗ്ഷന് പോയാലും കൊച്ചു കുട്ടികളാണ് എന്നെ കൂടുതൽ തിരിച്ചറിയണം. ഇപ്പൊ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഫോണിലാണല്ലോ പിള്ളേരുടെ കളി.
അതല്ലേ?
അതുകൊണ്ട് എവിടെ വെച്ച് കണ്ടാലും പിള്ളേരാണ് എന്നെ ഐഡന്റിഫൈ ചെയ്ത് അവരുടെ അമ്മയോട് പറയണത് ഇന്ന ലേഡിയാണ് ആ പോണത്. അപ്പൊ എവിടെ ചെന്നാലും എൻ്റെ കൂടെ സെൽഫി എടുക്കാനും ഫോട്ടോ എടുക്കാനും ധാരാളം ആൾക്കാരാണ്.
ആൾക്കാരുണ്ട് എന്നുള്ളതില്. ഓക്കെ, എന്തായാലും
പിന്നെ അനുഗ്രഹം മേടിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്.
ആളുകളുണ്ട്.
പിന്നെ ഉള്ള പഠിച്ച് പോകുമ്പോൾ തന്നെ അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് അവരുടെ അമ്മക്ക് അച്ഛനൊക്കെ അയച്ചു കൊടുക്കാൻ. ഇപ്പൊ ആഫ്രിക്കയിൽ നിന്ന് വന്നിട്ടൊരു മാൻ പ്രാക്ടീസ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് അത് എൻ്റെ അടുത്ത് വന്ന് നിന്ന് ഞാനുമായിട്ട് ഫോട്ടോ എടുത്ത് വീഡിയോ കോളിൽ അമ്മനെ വിളിച്ച് കാണിച്ചു കൊടുത്ത്, അതൊക്കെ എനിക്ക് സന്തോഷം.
കാണിച്ചു കൊടുത്തു എന്നുള്ളതില് അത് സന്തോഷം ഉള്ള കാര്യമല്ലേ?
പുറത്തുനിന്ന് വന്ന പല ആൾക്കാരും വന്ന് കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട്, നമ്മുടെ നാട്ടിൽ അത് കുറവാണ്.
അതെ അതെ,
അതേസമയം നോർത്ത് ഇന്ത്യൻസ് എന്ന് പറഞ്ഞാൽ അവർക്ക് അതൊരു ഭയങ്കര കാര്യമായിരിക്കും.
ഒരു കാര്യമായിരിക്കും മറ്റൊരു കാര്യം, ഇപ്പൊ ഈ ലൈസൻസ് ഉള്ള ആളുകൾ തന്നെ റോട്ടിലേക്ക് ഇറങ്ങാൻ ഭയം മൂലം വണ്ടി ഓടിക്കുന്നുള്ളല്ലോ.
ആ ഭയമുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു 2 തരം കോഴ്സ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം കൊണ്ട് പഠിപ്പിക്കണ ഒരു കോഴ്സ്, അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ പഠിപ്പിച്ചു. പിന്നെ ഒരാഴ്ച കൊണ്ട്, കുറച്ച് കുറച്ച് പേടിയുള്ളവർക്ക് ഒരു ദിവസം കൊണ്ടാവില്ല, അപ്പോൾ അവർക്ക് 2 ദിവസം കൊണ്ട്. അതിൻ്റെ A to Z കാര്യങ്ങൾ, ഒരു വണ്ടി ഫ്രഷായിട്ട് എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം എന്നുള്ള ആ ഒരു ക്ലാസ്, ഇങ്ങനെ 1 വീക്ക് ക്ലാസ് എന്നും പറഞ്ഞാൽ കൊടുക്കണം.
ശരിക്കും ആ ആളുകളോട് ശരിക്കും മണിയമ്മക്ക് എന്താണ് പറയാനുള്ളത്?
ആ ആൾക്കാരോട് വണ്ടി ഓടി ഇപ്പൊ ലൈസൻസ് എടുത്ത്, നേരത്തെ ഒന്നും ഈ ലൈസൻസ് എടുക്കാൻ ഇത്ര വലിയ കഷ്ടപ്പാടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ലൈസൻസ് എടുത്ത് വെച്ചിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്. അത് അവര് ഇപ്പൊ അത് പ്രാക്ടീസ് ചെയ്ത് ഓടിക്കാനുള്ള ധൈര്യം കാട്ടുക, അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ.
അത്ര ഉള്ളതിലൊക്കെ. എന്തായാലും മണിയമ്മയുടെ ഈ സന്തോഷ ജീവിതം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.